മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിനു വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീം. ഇതൊരു മികച്ച post office നിക്ഷേപ മാർഗമാണ്. 8.2% പലിശയാണ് ഈ നിക്ഷേപത്തിലൂടെ ലഭിക്കുന്നത്. കൂടാതെ മാസം 20,000 രൂപ വരെ പെൻഷനായി വാങ്ങാനും സാധിക്കുന്നുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഈ സ്കീമിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. 55 വയസ്സിന് മുകളിലുള്ളവരും 60 വയസ്സിന് താഴെയുള്ളവരുമായ വിരമിച്ച ജീവനക്കാർക്കും ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതുമാണ്. 50 വയസ്സിന് മുകളിലും 60 വയസ്സിന് താഴെയുമുള്ള വിരമിച്ച പ്രതിരോധ ഉദ്യോഗസ്ഥർക്ക് ഈ സ്കീമിൽ അപേക്ഷിക്കാം. 60 വയസ്സിൽ താഴെയുള്ളവർ വിരമിക്കൽ ആനുകൂല്യങ്ങൾ ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ നിക്ഷേപം നടത്തേണ്ടതുണ്ട്. ഇതൊരു സർക്കാർ പിന്തുണയുള്ള പദ്ധതിയാണ്. ഇത്തരം സർക്കാർ സ്കീമുകളുടെ പലിശ നിരക്കുകൾ പലപ്പോഴും പല ബാങ്കുകളുടെയും FD നിരക്കുകളേക്കാൾ കൂടുതലായിരിക്കും. സ്ഥിര വരുമാനം ഉറപ്പിക്കുന്നതിനു വേണ്ടി മുതിർന്ന പൗരന്മാർക്ക് സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീം വളരെ മികച്ച ഒരു പദ്ധതിയാണ്. 1000 രൂപ മുതൽ നിക്ഷേപം ആരംഭിക്കാൻ പറ്റുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. പരമാവധി നിക്ഷേപ പരിധി 30 ലക്ഷം രൂപ വരെയാണ്. ആദായ നികുതി നിയമം അനുസരിച്ച് 1.5 ലക്ഷം രൂപയുടെ നികുതി കിഴിവും ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 5 വർഷമാണ് പദ്ധതിയുടെ നിക്ഷേപ കാലയളവ്. കാലാവധിക്ക് മുമ്പ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതിന് പിഴ നൽകേണ്ടി വരും. ഏതൊരു post office ശാഖ വഴിയും സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീമിൽ അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കുന്നതുമാണ്. ഈ പദ്ധതി വഴി മാസം 20,000 രൂപ വരെ നേടാൻ സാധിക്കുന്നതുമാണ്. മുതിർന്ന പൗരന്മാരുടെ വിരമിക്കൽ സമയത്ത് ഇത് വളരെ ഉത്തമമായ പദ്ധതി തന്നെയായിരിക്കും. വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. 30 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ വർഷം 2 ലക്ഷത്തിനു മുകളിൽ പലിശ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രതിമാസം 20,000 രൂപ ലഭിക്കുന്നതുമാണ്. 5 വർഷമാണ് പദ്ധതിയുടെ കാലാവധി. കാലാവധിക്ക് മുമ്പ് അക്കൗണ്ട് ഉടമ മരിക്കുകയാണെങ്കിൽ അക്കൗണ്ട് അവസാനിപ്പിക്കുകയും തുക നോമിനിക്ക് നൽകുകയും ചെയ്യുന്നതായിരിക്കും. അടുത്തുള്ള post office സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നതുമാണ്. മുതിർന്ന പൗരന്മാർക്ക് നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. റിട്ടയർമെന്റ് ജീവിതം ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പദ്ധതികളുടെ ഭാഗമാകുവാണെങ്കിൽ റിട്ടയർമെന്റ് ജീവിതം പ്രയാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതുമായിരിക്കും. 1000 രൂപ മുതൽ നിക്ഷേപം നടത്താൻ സാധിക്കുമെന്നാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. 8.2% പലിശയും ലഭിക്കുന്നതുമായിരിക്കും. ഇത്തരത്തിലുള്ള പദ്ധതികളുടെ കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകുക. കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കേണ്ടതുമാണ്.